കഴിഞ്ഞ ആഴ്ച ഒ പിയിൽ വന്നിട്ടുള്ള ഒരു മുതിർന്ന ഒരു അച്ചാച്ചൻ, ആ, നല്ല മുട്ടുവേദനയും നീരും ഒക്കെ ആയിട്ടാണ് ആൾ വന്നേക്കുന്നത്. അപ്പോൾ ഒ പിയിൽ ഞാൻ മരുന്ന് കൊടുത്തു, വെച്ച് കെട്ടാനുള്ളൊരു മരുന്ന് കൊടുത്തു, പുരട്ടാനുള്ളൊരു തൈലം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു എന്റെ അടുത്ത്, ഡോക്ടറെ, എനിക്ക് വീട്ടിൽ പോയി ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വയം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം എനിക്ക് ചെയ്തു തരാമോ? കാരണം എന്റെ വൈഫിനും സുഖമില്ലാത്തതാണ്. അപ്പോൾ അവളോട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുമ്പോൾ അവൾക്കതൊരു ബുദ്ധിമുട്ടാവും. ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, മക്കളൊക്കെ വിദേശത്താണ്. ശരിക്ക് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മളുടെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. അവരുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളെ വരെ അവർക്ക് പലതരത്തിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരികയാണ്. ഈ ഒരു അവസ്ഥ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടാണ് Vaidyamandiram Hospital കെയർ your parents എന്ന ചികിത്സാ പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ആശുപത്രിയിൽ നിങ്ങൾ വിദേശത്തോ മറ്റ് ജോലികളുടെ തിരക്കുകളിലോ ആണെങ്കിലും മക്കൾക്ക് പൂർണ്ണമായിട്ടും അവരോടൊപ്പം ആവാൻ സാധിക്കാത്ത അവസരത്തിലും ഞങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമുള്ള ചികിത്സകൾ നൽകി തിരിച്ച് വീട്ടിൽ സുരക്ഷിതമായി എത്തിക്കുന്ന പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങളുടെ മെഡിക്കൽ ടീം ഏറ്റെടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറുമായി ബന്ധപ്പെടുക.